ഇടുക്കിയിലെ ജനങ്ങളെ പൂർണ്ണമായി കബളിപ്പിച്ചതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസം ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിനു വേണ്ടി പ്രത്യേകമായി റൂൾ ഭേദഗതി ചെയ്തു എന്ന തരത്തിലുള്ള വ്യാഖ്യാനമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രചരണങ്ങൾ മാത്രമാണ് ഇത്. ഇടുക്കിയിലെ ജനങ്ങളെ നിരന്തരമായി കബളിപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും എം പി കട്ടപ്പനയിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സമ്പൂർണ്ണമായി കബളിപ്പിച്ചതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസം ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി റൂൾ ഭേദഗതി ചെയ്തു എന്ന തരത്തിൽ നൽകുന്നതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ. ഈ അവസരത്തിൽ ആ, എന്താണ്, യഥാർത്ഥത്തിൽ മന്ത്രിസഭാ തീരുമാനത്തിലൂടെ ചെറിയ കടമുറികൾക്ക് നയൻറ്റി ത്രീ റൂൾ അനുസരിച്ച് പട്ടയം അനുവദിച്ചിരുന്നത്, അത് കടമുറി കടമുറിയുടെ വിസ്തീർണം എന്നുള്ളത് ഇനി ബാധകമായിരിക്കത്തില്ല. എത്ര വലിയ കടമുറികളാണെങ്കിലും ആ കടമുറികൾക്ക് പട്ടയം നൽകാനുള്ള ആ, അവസരമൊരുക്കുന്ന ഒരു പ്രക്രിയയാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നായിരുന്നു വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അപ്പം അതുവഴിയായി ഷോപ്പ് സൈറ്റുകൾക്ക് ആ, പട്ടയം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം ആയിരിക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.